ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് thrissur ചെമ്പോറ്റിൽ ലേനിലുള്ള ഒരു പ്യോർ വെജ് റെസ്റ്റോറൻറ്റിലേക്കാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ thrissur ഇലെ അല്ല കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് എന്നറിയപ്പെടുന്ന ഹോട്ടൽ ഭാരതിന്റെ നേരെ മുമ്പിലാണ്. അപ്പൊ ഇതാണ് the Vigneshwara Grand Pure Vegetarian Hotel. ഈ കാണുന്നത് ഇവരുടെ റെസ്റ്റോറന്റിന്റെ മുമ്പിലുള്ള ഒരു ലിമിറ്റഡ് കാർ പാർക്കിംഗ് സ്പേസ് ആണ്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സാധാ റെസ്റ്റോറന്റ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ശരിക്കും ഒരു ജ്വല്ലറിയിലേക്ക് കടന്ന ഒരു എഫക്റ്റ് പോലെയാണ് ഫീൽ ചെയ്തത്. അത്രയ്ക്കും ഗ്രാൻഡിയർ ആയിരുന്നു. അതിപ്പോ അവരുടെ ആംബിയൻസ് നോക്കിയാലും സീറ്റ് അറേഞ്ച്മെന്റ്സ് നോക്കിയാലും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് നോക്കിയാലും എല്ലാം ഗ്രാൻഡ് എന്നല്ലാണ്ട് വേറെ ഒന്നും ആലോചിക്കാൻ കഴിയുന്നില്ല. ശരിക്കും വളരെ ആപ്റ്റ് നെയിമായിട്ടാണ് തോന്നിയത് റെസ്റ്റോറന്റിന്. ഒരു ഹ്യൂജ് ലീനിയർ സ്പേസിലായിട്ടാണ് ഇവരുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. അതായത് കയറുമ്പോൾ ഇവരുടെ കോമൺ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്, പിന്നെ ചെറിയൊരു പാൻട്രി ഏരിയ വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് ഇവരുടെ ഒരു posh private family dining space ആണ്. ഇനി ഇവർക്ക് മുകളിലേക്ക് കുറച്ച് ഏരിയ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും മുകളിലേക്കൊന്ന് കയറി നോക്കാം. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നടുവിൽ ഒരു സീറ്റിംഗ് സ്പേസ് ഉണ്ട്. അവിടുന്ന് റൈറ്റിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇവരുടെ പ്രൈവറ്റ് ഡൈനിങ് സ്പേസും പിന്നെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ ഇവരുടെ ഓപ്പൺ ഡൈനിങ് ഏരിയയും കാണാം. അപ്പൊ ശരിക്കും ഇവരുടെ മിഡ് സെക്ഷനിൽ ഇരുന്ന് കഴിക്കുന്നതിന്റെ ഒരു അട്രാക്ഷൻ തന്നെയാണിത്. ഇനി ഇത് കഴിഞ്ഞിട്ടും ഒരു സ്പേസ് വരുന്നുണ്ട്. ഇത് ശരിക്കും ഒരു റോയൽ ആംബിയൻസ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ താഴത്തെ സ്പേസ് ഫില്ലാവുമ്പോൾ കസ്റ്റമേഴ്സിനെ ഇങ്ങോട്ട് അയക്കുമായിരിക്കും, അല്ലെങ്കിൽ private meeting, get together functions ഒക്കെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതായിരിക്കും. പക്ഷെ പുറത്തുനിന്ന് നോക്കിയാൽ എന്തായാലും ഇത്രയ്ക്കും ഒരു റോയൽ ആംബിയൻസ് ആണെന്ന് ഒരിക്കലും ഫീൽ ചെയ്യില്ല. അത് തന്നെയാണ് ഇതിന്റെ മിസ്റ്ററി എന്ന് തോന്നുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആർക്കിടെക്ചർ ആൻഡ് ആംബിയൻസ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും മുകളിലുള്ള മിഡ് സെക്ഷനിൽ ഇരുന്ന് ഇവരുടെ മെനു നോക്കാം. മെനു തുറന്ന് നോക്കിയപ്പോൾ അതിന്റെ തിക്നെസ് കണ്ട് വീണ്ടും ഞെട്ടിപ്പോയി. കാരണം ഒരുവിധം എല്ലാ കാറ്റഗറീസും ഉണ്ട്. ഇത്രയ്ക്കും വൈബ്രന്റ് ആൻഡ് കളർഫുൾ മെനു, അതും ഒരു പ്യോർ വെജ് റെസ്റ്റോറന്റിന് ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഏത് തരം വെജിറ്റബിളിൽ നിങ്ങൾക്ക് എന്ത് വേണം, you name it and they have it. പലതരം സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഉണ്ട്, ദോശകളുണ്ട്, സൂപ്സ് ഉണ്ട്, സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, സിഗ്നേച്ചർ ഡിഷസ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ പൊറോട്ടയിൽ പല വെറൈറ്റീസ് ഉണ്ട്, റൈത്ത ഉണ്ട്, സാലഡ്സ് ഉണ്ട്, പിന്നെ ധാബ സ്റ്റൈലിലുള്ള പലതരം ഇന്ത്യൻ ഗ്രേവീസ് ഉണ്ട്, പിന്നെ ഇവരുടെ പലതരം തന്തൂർ ചാർക്കോൾ ഗ്രിൽഡ് ഡിഷസ് ഉണ്ട്, അതുകൂടാതെ പലതരം തന്തൂർ ഗ്രിൽഡ് ബ്രെഡ്സ് ഉണ്ട്, പലതരം പുലാവുകളുണ്ട്, ബിരിയാണീസ് ഉണ്ട്, പിന്നെ ഇവരുടെ പല വെറൈറ്റിയിലുള്ള മീൽസ് ഉണ്ട്. അതായത് കേരള മീൽസ് കൂടാതെ പഞ്ചാബി താലി, മറാഠി താലി, അങ്ങനെ മറ്റ് സ്പെഷ്യൽ താലി മീൽസ് വരുന്നുണ്ട്. പിന്നെ പലതരം റൈസ് ആൻഡ് നൂഡിൽ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഓറിയന്റൽ ഡിഷസിന് ഒരു സെപ്പറേറ്റ് പേജ് തന്നെയുണ്ട്. പിന്നെ ഇവരുടെ ഓൾ ടൈം ഫേവറേറ്റ് സെക്ഷൻ വരുന്നുണ്ട്. അതിൽ ഇവരുടെ ബർഗേഴ്സും വരുന്നുണ്ട്, സാൻഡ്വിച്ചസും വരുന്നുണ്ട്, ഡെസേർട്സും വരുന്നുണ്ട്, ഫ്രഷ് ജ്യൂസസ് വരുന്നുണ്ട്, ഹോട്ട് ആൻഡ് കോൾഡ് ബേവറേജസ് വരുന്നുണ്ട്. പിന്നെ ഇവരുടെ പലതരം ചാട്ട് ഐറ്റംസ് വരുന്നുണ്ട്, സ്നാക്സ് വരുന്നുണ്ട്, പിന്നെ പലതരം മിൽക്ക് ഷേക്സ് വരുന്നുണ്ട്, പലതരം ലസ്സീസ് വരുന്നുണ്ട്, ഐസ്ക്രീംസും വരുന്നുണ്ട്. അപ്പൊ മെനുവും ഗ്രാൻഡ് തന്നെയാണ്. ടോട്ടൽ കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഇവരുടെ ഫുഡ് ആൻഡ് ബേവറേജസ് മാനേജർ തന്നെയാണ് ഐറ്റംസ് സജസ്റ്റ് ചെയ്തത്. അപ്പൊ ഇത്രയും ഗ്രാൻഡായ റെസ്റ്റോറന്റിന്റെ കിച്ചൺ ഒന്ന് കാണാൻ ഒരു ആഗ്രഹം തോന്നി. അപ്പൊ നേരെ കിച്ചണിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോ എല്ലാം വളരെ സിസ്റ്റമാറ്റിക് രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഇവരുടെ പലതരം താലികൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഭക്ഷണം ഒരു ചെറിയ രീതിയിലുള്ള ഫുഡ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ ഈ ചേട്ടനാണ് ഈ കിച്ചണിലത്തെ ഫുഡ് ഇൻസ്പെക്ടർ. ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇദ്ദേഹം ഓരോ താലിയിലും എന്തൊക്കെ വേണമെന്ന് ഇവരോട് ഹിന്ദിയിൽ മൈക്കിൽ പറയുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ കിച്ചൺ സ്റ്റാഫ് മിക്കവരും ഹിന്ദിക്കാരാണ്. അപ്പൊ ഏതൊരു താലിക്കുള്ള ഓർഡർ വന്നാലും അതിലേക്കുള്ള കറക്റ്റ് ഐറ്റംസ് ഇവിടെ ഇവരോട് മൈക്കിൽ പറഞ്ഞ് വെപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കസ്റ്റമറിനും അവരുടെ താലി മീൽസിൽ ഒരു സംഗതി മിസ്സായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കംപ്ലൈന്റ് വരാൻ ഒരു ചാൻസും ഇല്ല. അത് താലിയിൽ മാത്രമല്ല, മറ്റു എല്ലാ ഡിഷസിലും ഇവർ കറക്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഇത് ഇവരുടെ തന്തൂർ ഐറ്റംസ് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഇവരുടെ ധാബ സ്റ്റൈലിലുള്ള സബ്ജി കറികൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് സെക്ഷൻസ് കാണാം. തൊട്ടടുത്ത് തന്നെ ഇവരുടെ ഓറിയന്റൽ അല്ലെങ്കിൽ ചൈനീസ് ഡിഷ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഈ ഒരു അനൗൺസിങ് സിസ്റ്റം വളരെ കൗതുകമായി തോന്നി.
Chana curry dal soup, chana curry dal soup.
Idea കൊള്ളാം അല്ലേ? വേറെ ഒരു കിച്ചണിലും ഇങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പിന്നെ ഇവിടെയാണ് ഇവരുടെ ദോശയും ചപ്പാത്തിയും റോട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് കിച്ചൺ എക്സ്പീരിയൻസിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് വന്നു. ഫുഡൊക്കെ ഓരോന്നായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ആദ്യം വന്നത് ഈ ഒരു സിസ്ലർ ഐറ്റമാണ്. നല്ല ക്രാക്ലിംഗ് നോയ്സോടുകൂടി നല്ല ആവി പറക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നല്ലൊരു ഫ്രേഗ്രന്റ് അരോമയും വരുന്നുണ്ടായിരുന്നു. പിന്നെ വന്നത് ഈ ഒരു കളർഫുൾ കറിയാണ്. പിന്നെ ഇവരുടെ നൂഡിൽ ഐറ്റം വന്നിട്ടുണ്ട്, ഒരു ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു സ്പെഷ്യൽ കറി വന്നിട്ടുണ്ട്. ഫുഡൊക്കെ നല്ല പ്രസന്റേഷൻ ആയിട്ട് ഫീൽ ചെയ്തത്. പിന്നെ ഇവരുടെ ഒരു മീൽസ് വന്നിട്ടുണ്ട്, ഇതിന്റെ കൂടെയുള്ള ഒരു പാപ്പട് വന്നിട്ടുണ്ട്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള പാപ്പട്. പിന്നെ ഇവരുടെ റൈസ് കൊണ്ടുവന്നത് ഒരു സ്പെഷ്യൽ റോയൽ വെസലായിരുന്നു. പിന്നെ ഒരു സൂപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവരുടെ റൈസ് ആൻഡ് നൂഡിൽസിലേക്കുള്ള സോസസ് വന്നിട്ടുണ്ട്. പിന്നെ ഇവരുടെ തന്തൂർ റൊട്ടിയാന്ന് തോന്നുന്നു, അത് വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു കളർഫുൾ ഷേക്കും വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ സിസ്ലർ ഐറ്റം ആയിട്ട് കൊണ്ടുവന്നതാണ് ഇവരുടെ ടെംപ്റ്റിംഗ് പനീർ മലായ് ടിക്ക. ഈ റേറ്റിന് നല്ലൊരു ക്വാണ്ടിറ്റി ഉള്ളത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ ടൊമാറ്റോയും പനീറും ഒക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല പെർഫെക്റ്റ് തന്തൂർ ഗ്രിൽഡ് പനീർ, അതും നല്ല വലിയ പീസാണ്. അങ്ങനെ 5 പീസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ വരുന്ന ക്യാബേജും അണിയന്റെയും സാലഡ് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, ചെറിയൊരു മൈൽഡ് സ്പൈസി സാലഡാണ്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ വരുന്ന ആ മിന്റ് ചട്നിയിൽ ഡിപ്പ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, ചട്നിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. നിങ്ങളൊരു പനീർ ലവർ ആണെങ്കിൽ ഇതൊരു മസ്റ്റ് ഐറ്റം ആണ്. പിന്നെ ഇവരുടെ ബെവറേജ് ആയിട്ട് പറഞ്ഞത് നമ്മൾ ഇവരുടെ ഒരു ഷേക്കാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ക്ലബ് ഷേക്ക്, ഒരു സ്പെഷ്യൽ റെസിപ്പി ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം. കുടിച്ചപ്പോ പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ആണ് കിട്ടിയത്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ വെജ് നൂഡിൽസ് ആണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതും കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബ്രാസ് വെസലിലാണ്, ശരിക്കും ആ ഒരു റോയൽ ഫീല് തരാൻ വേണ്ടി. അപ്പൊ നമുക്ക് ആ നൂഡിൽസ് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ലൊരു ടേസ്റ്റി നൂഡിൽസ് തന്നെയാണ്. അതായത് ഒരുവിധം എല്ലാ വെജിറ്റബിൾസും വരുന്നുണ്ട്. പിന്നെ ഒരു ബട്ടർ ഗാർലിക് ഫീല് പോലെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തതാണ് ഇവരുടെ പനീർ ഫ്രൈഡ് റൈസ്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടം പോലെ പനീർ പീസും കാണാം. നല്ല കളർഫുൾ ഫ്രൈഡ് റൈസ്. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രൈഡ് റൈസിലേക്ക് ഒന്നും ഒഴിക്കണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് എന്തായാലും കുറച്ച് വിനീഗറുടെ ആ സോസ് ഒഴിച്ച് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല അടിപൊളി പനീർ ഫ്രൈഡ് റൈസ്. പിന്നെ ഇവര് 2 ഗ്രേവിയോട് കൂടി കഴിക്കാനായിട്ട് ഇവരുടെ തന്തൂർ റൊട്ടിയാണ് പറഞ്ഞത്. അപ്പോ ഇതാണ് ഇവരുടെ പനീർ ബട്ടർ മസാല. നല്ല ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല കളർഫുൾ പ്രസന്റേഷൻ. ശരിക്കും കാണുമ്പോൾ നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള ബട്ടർ ചിക്കൻ മസാലയുടെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് പനീർ ആണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ആ റൊട്ടി പൊട്ടിച്ച് പനീർ പീസും ആ ഗ്രേവിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് നമ്മുടെ ബട്ടർ ചിക്കൻ മസാല തന്നെ, വിത്തൗട്ട് ചിക്കൻ. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഒരുപാട് നാളായി കേൾക്കുന്ന ഒരു ഐറ്റമാണ് നവരത്ന കോർമ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഒരു സ്റ്റൂ പോലത്തെ കറിയാന്ന് തോന്നുന്നു. അപ്പൊ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 9 ഐറ്റം, അത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അടങ്ങിയ ഐറ്റംസ് ഉണ്ട് ഇതിൽ. അപ്പൊ ഇതും നമുക്ക് ആ റൊട്ടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ ഇതിൽ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ പൈനാപ്പിൾ കാണാം, ചെറി കാണാം, ടൊമാറ്റോ കാണാം, ക്യാരറ്റ് കാണാം. അപ്പൊ നമുക്ക് എന്തായാലും ആ റൊട്ടി കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല സ്വീറ്റ് കറിയാണ്. അതായത് എനിക്കിത് കഴിച്ചപ്പോ കൂടുതലും കിട്ടിയത് ഡേറ്റ്സിന്റെ ഒരു ടേസ്റ്റ് ആണ്. അപ്പൊ ഇതിൽ ഡേറ്റ്സ് ഉണ്ടോ തപ്പി നോക്കാം. യെസ്, ഡേറ്റ്സ് ഉണ്ട്. അപ്പൊ അത് തന്നെയാണ്. അടുത്തത് ഇവരുടെ മീൽസ് കഴിക്കാൻ വേണ്ടി ഇല വിരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സൂപ്പ് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് ഇത് ഇവരുടെ വിഘ്നേശ്വര സ്പെഷ്യൽ മീൽസിന്റെ കൂടെ വരുന്ന ഐറ്റം ആണെന്ന്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അപ്പൊ നമുക്ക് എന്തായാലും അതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം. കൊള്ളാം, നല്ലൊരു ഹോട്ട് ആൻഡ് സോർ വെജിറ്റബിൾ സൂപ്പാണ്.
ഇനി നമുക്ക് ഇവരുടെ ചോറ് കുറച്ചെടുത്ത് ഇലയിലേക്ക് ഇടാം. എന്നിട്ട് ഇവരുടെ ഈ സ്പെഷ്യൽ താലി മീൽസിൽ എന്തൊക്കെ ഐറ്റംസ് വരുന്നുണ്ടെന്ന് നോക്കാം. ഇതിൽ പച്ചടി വരുന്നുണ്ട്, ഒരു കൂട്ടുകറി വരുന്നുണ്ട്, അവിയൽ വരുന്നുണ്ട്, ഇഞ്ചമ്പുളി വരുന്നുണ്ട്, അച്ചാറ് വരുന്നുണ്ട്, മോര് വരുന്നുണ്ട്, തൈര് വരുന്നുണ്ട്, തേങ്ങാ ചമ്മന്തിയും കൊണ്ടാട്ടമുളകും വരുന്നുണ്ട്, ഒരു പൊരിയൽ വരുന്നുണ്ട്, സാമ്പാർ വരുന്നുണ്ട്, രസം വരുന്നുണ്ട്, പായസം വരുന്നുണ്ട്, ദാൽ ഫ്രൈ വരുന്നുണ്ട്, പഴം പുഴുങ്ങിയത് വരുന്നുണ്ട്, നെയ്യ് വരുന്നുണ്ട്, ചമ്മന്തിപ്പൊടി വരുന്നുണ്ട്, ചന മസാല വരുന്നുണ്ട്, ചപ്പാത്തി വരുന്നുണ്ട്, പിന്നെ ഇവരുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു പാപ്പടും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ചൂടാറുന്നതിന് മുമ്പ് ഇവരുടെ ചപ്പാത്തി തന്നെ ആദ്യം കഴിക്കാം. അപ്പൊ ആ ചപ്പാത്തി ഇവരുടെ ചന മസാല കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല ഡ്രൈ ചപ്പാത്തി, അതായത് ഫുൽക്ക പോലെ തോന്നി. പിന്നെ നല്ല കിഡിലൻ ചന മസാല കറി. അടുത്തത് നമുക്ക് ഇവരുടെ ദാൽ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതും ഈ ചപ്പാത്തി കൂട്ടി തന്നെ ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള നല്ല അസല് ദാൽ ഫ്രൈ. സദ്യക്ക് സാധാരണ ചെയ്യുന്നത് പോലെ നെയ്യും പരിപ്പൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് പോലെ ഇവരുടെ ചോറിലും കുറച്ച് നെയ്യും കുറച്ച് ഉപ്പും പിന്നെ ആ ദാൽ ഫ്രൈയും ഒഴിച്ച് ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല പ്യോർ ഗീയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇവരുടെ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി കുറച്ച് സാമ്പാർ ഒഴിച്ച് ഇവരുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള പാപ്പടും പൊട്ടിച്ച് കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല ചൊടിയുള്ള സാമ്പാർ, പിന്നെ ആ പപ്പടത്തിന്റെ ചെറിയൊരു സ്പൈസി ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇലയിലേക്ക് കുറച്ച് പൊരിയിലെടുത്തിടാം, പച്ചടി എടുത്തിടാം, അവിയൽ എടുത്തിടാം, കുറച്ച് കൂട്ടുകറി എടുത്തിടാം, കുറച്ച് ഇഞ്ചമ്പുളി എടുത്തിടാം, പിന്നെ ഇവരുടെ തേങ്ങാ ചമ്മന്തി കുറച്ചെടുത്തിടാം, കൊണ്ടാട്ട മുളക് എടുത്തിടാം, പിന്നെ ഇവരുടെ അച്ചാറ് കുറച്ചെടുത്തിടാം, അതേപോലെ ഇവരുടെ ചമ്മന്തിപ്പൊടി കുറച്ചെടുത്തിടാം. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് ചോറും കൂട്ടി കുഴച്ച് ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, എല്ലാത്തിൻ്റെയും ആ ഒരു കമ്പൈൻ ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇതിൽ മെയിനായിട്ട് കിട്ടുന്നത് ആ ഇഞ്ചമ്പുളിയുടെ ഒരു ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിൽ വരുന്ന ആ മോരുകറി ഒന്ന് കൂട്ടി നോക്കാം, ഇതെന്ത് ഫ്ലേവർ ആണെന്ന്. അപ്പൊ മോരുകറിയുടെ കൂടെ ഇവരുടെ ആ പാപ്പടം കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം. കൊള്ളാം, നല്ലൊരു പൈനാപ്പിൾ ഫ്ലേവറാണ്. അടുത്തത് നമുക്ക് ഇവരുടെ രസം ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല ചൊടിയുള്ള രസമാണ്, അതായത് വെള്ളം പോലെയല്ല. ഇനി തൈര് വേണ്ടവർക്ക് അതുമുണ്ട്. ഇനി നമുക്ക് ഈ മീൽസിന്റെ കൂടെ വരുന്ന ആ പായസം കൂടി ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ബാലൻസ്ഡ് മധുരമുള്ള ഒരു പാലടപ്രഥമൻ പായസമാണ്. പക്ഷെ ഇതിൽ ഒരുപാട് നട്ട്സ് ഉള്ളത് കൊണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ നേന്ത്രപ്പഴം ഇഷ്ടമുള്ളവർക്ക് അതും ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ് ഫ്രണ്ട്സ്. ഇത്രയ്ക്കും നല്ലൊരു റോയൽ ആംബിയൻസിൽ നല്ല പ്യോർ വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം thrissur ഇൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. സത്യം പറയുകയാണെങ്കിൽ എനിക്കിവിടെ കഴിച്ചതെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭക്ഷണക്കാര്യത്തിൽ പലർക്കും പല രുചികളാണ്, പല ഒപ്പീനിയനാണ്. അപ്പോ എനിക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അതേപോലെ വൈസ് വെർസ. പക്ഷെ ഇവിടുത്തെ ഫുഡിന്റെ ക്വാളിറ്റി ആയാലും ക്വാണ്ടിറ്റി ആയാലും ടേസ്റ്റ് ആയാലും പ്രസന്റേഷൻ ആയാലും എല്ലാം വളരെ നന്നായിരുന്നു. ശരിക്കും വർത്ത് the rate ആണ്. പിന്നെ ഈ റെസ്റ്റോറന്റ് പുറത്തു നിന്ന് കാണുമ്പോൾ വളരെ ഓർഡിനറി റെസ്റ്റോറന്റ് പോലെയാണ് ഫീൽ ചെയ്യുക. ഉള്ളിൽ വന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവും. ഇവിടെ ആകെ ഒരു മൈനസ് പോയിന്റ് ആയിട്ട് തോന്നുന്നത് ഇവരുടെ ലിമിറ്റഡ് കാർ പാർക്കിംഗ് സ്പേസ് ആണ്. അപ്പൊ ആ ഒരു പ്രശ്നത്തിന് ഉടനെ തന്നെ ഒരു പരിഹാരം കണ്ടെത്തുമെന്നാണ് ഇവർ പറഞ്ഞത്. ഇവിടെ വരുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടാവും. കാരണം വേറൊന്നുമല്ല, തൊട്ടപ്പുറത്ത് മറ്റൊരു ഗംഭീര റെസ്റ്റോറന്റ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയായി വന്ന് നിങ്ങൾ കഴിച്ചു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.